ഭാരതം എന്ന രാജ്യത്തിന്റെ വാശിയാണ്. കാശ്മീരാണെങ്കിലും ശരി, വേറെ എന്ത് വിഷയമാണെങ്കിലും ശരി, india പാകിസ്ഥാൻ വിഷയത്തിന്റെ അകത്ത് നമ്മൾ തമ്മിലിരുന്ന് സംസാരിച്ചേ തീർക്കൂ. വേറെ ആളുടെ ഇടനില നമ്മൾ സ്വീകരിക്കില്ല.
ആരായിരിക്കാം ഇപ്പോൾ പാകിസ്ഥാന്റെ പിന്നിൽ?
പെഹൽഗാം അറ്റാക്കിന്റെ പിന്നിൽ
ഇന്ത്യയും അമേരിക്കയുമായുള്ള ബന്ധം ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം മാറാൻ സാധ്യതയുണ്ട്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക നന്നായിട്ട് ചമ്മി. അമേരിക്കയുടെ F-16 നമ്മൾ അടിച്ചിട്ടു. എയർ Defence സിസ്റ്റം പ്രൊജക്ടൈൽസിന് ഒന്നിനും പിടിച്ചിട്ടില്ല. നമ്മൾ ഇതുവരെ കളത്തിലിറക്കാത്ത ആയുധങ്ങൾ നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്.
അതെ,
പൃഥ്വി, അഗ്നി, അങ്ങനെ മിസൈലുകൾ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്, തൊട്ടിട്ട് പോലില്ല. ഇന്ത്യൻ എയർഫോഴ്സിന്റെ 10% മാത്രമേ അവർ പുറത്തെടുത്തിട്ടുള്ളൂ. S-400 ദീർഘദൂര മിസൈലുകളെ ഇന്റർസെപ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അതുപോലെ തന്നെയാണ് ഇസ്രായേലിന്റെ അയൺ ഡോം. വളരെ ഡെഡ്ലിയസ്റ്റ് ആയിട്ടുള്ളൊരു വെപ്പണാണ് ബ്രഹ്മോസ്. വലിയൊരു നേട്ടമാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്ക്.
അബദ്ധത്തിലൊരു ബ്രഹ്മോസ് വിക്ഷേപിച്ചിട്ടുണ്ട്.
അത് അബദ്ധത്തിലല്ല, ചുമ്മാ ഒരാളുടെ കൈ തട്ടിയിട്ട് പോവില്ല. ചൈനയുടെ 2 എയർ Defence സിസ്റ്റം ഉണ്ടായിരുന്നു, ഇറ്റലിയുടെ 2 എണ്ണം ഉണ്ടായിരുന്നു, അമേരിക്കയുടെ ഒരെണ്ണം ഉണ്ടായിരുന്നു. ഇതൊന്നും ഇനി ഇന്റർസെപ്റ്റ് ചെയ്തില്ല. അങ്ങനെയാണ് നമ്മൾ അബദ്ധത്തിലൊരു ടെസ്റ്റൊക്കെ ചെയ്ത് പോകുന്നത്. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയ്ക്ക് അവരുടെ ആയുധങ്ങൾ ടെസ്റ്റ് ചെയ്യണം, ഇന്ത്യയുടെ Defence എങ്ങനെയുണ്ടെന്നുള്ളത് ടെസ്റ്റ് ചെയ്യണം. കൃത്യമായ മറുപടി ചൈനയ്ക്ക് ലഭിച്ചു എന്നുള്ളത് മാത്രമല്ല, ചൈനീസ് ആയുധങ്ങളുടെ വീക്ക്നെസ് എന്താണെന്നും അല്ലെങ്കിൽ ചൈനീസ് ആയുധങ്ങളുടെ ഇൻഫീരിയോറിറ്റി എന്താണെന്നുള്ളതും ചൈനയ്ക്ക് കൃത്യമായി മനസ്സിലായി. ഇന്ത്യൻ നേവി വളരെ സുപ്പീരിയറാണ് ചൈനയെ അപേക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ. എണ്ണം വെച്ചിട്ടല്ല, quality wise, because we are battle hardened.
എന്താണ് ഇനി പാകിസ്ഥാന്റെ ഒരു നീക്കം ഉണ്ടാകാൻ പോകുന്നത്? കാരണം ഇപ്പോൾ കൃത്യമായി പിന്മാറി നിൽക്കുന്നു. പക്ഷേ വീണ്ടും ഒരു തിരിച്ചടി അല്ലെങ്കിൽ വീണ്ടും ഒരു ആക്രമണ സ്വഭാവത്തിലേക്ക് പാകിസ്ഥാൻ പോകാനുള്ള സാധ്യതകളുണ്ട്.
ഉടനെ പാകിസ്ഥാൻ ആക്രമണ സ്വഭാവത്തിലേക്ക് പോകാനായിട്ട് പറ്റില്ല. ആസ് we said, പാകിസ്ഥാൻ്റെ എയർ ബേസുകൾ ആക്രമിക്കപ്പെട്ടു. ആ റൺവേക്ക് ഒന്ന് തൽക്കാലം ഒന്ന് റിപ്പയർ ചെയ്യാനുള്ള സമയങ്ങൾ കൊടുക്കണം. അതിന് കുറച്ച് ആഴ്ചകൾ എടുക്കും. രണ്ടാമത്തത്, പാകിസ്ഥാൻ്റെ എയർ Defence കേപ്പബിലിറ്റീസ് പോയി. അതിനെ രണ്ടാമത് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഉള്ള നടപടികൾ എടുക്കാതെ പാകിസ്ഥാൻ ഇനി ഒരു രീതിക്കുള്ള ഹോസ്റ്റിലിറ്റീസിലേക്ക് പോകില്ല. അപ്പോൾ അറ്റ്ലീസ്റ്റ് കുറച്ച് സമയം അതിന് വേണ്ടിയിട്ടുണ്ട്.
സമയം.
അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പാകിസ്ഥാൻ ആരാണ് കാശ് കൊടുക്കുന്നത്? ഒരു കാര്യം മനസ്സിലാക്കണം, പാകിസ്ഥാൻ എന്ന് പറയുന്നത് ആർമിക്ക് രാഷ്ട്രമുള്ളൊരു രാഷ്ട്രം മാത്രമല്ല. പാകിസ്ഥാൻ എന്ന് പറയുന്നത് കാശ് കൊടുക്കുന്നതിന് വേണ്ടി തല്ലാൻ പോകുന്നൊരു വാടക ഗുണ്ട കൂടിയാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്നത് ലോകത്ത് ആര് കാശ് കൊടുത്താലും അവർക്ക് വേണ്ടി തല്ലാൻ പോകുന്ന വാടക ഗുണ്ട കൂടിയാണ്. അത് ചൈന കാശ് കൊടുത്താലും ശരി, അമേരിക്ക കാശ് കൊടുത്താലും ശരി, മിഡിൽ ഈസ്റ്റിൽ നിന്ന് കാശ് കിട്ടിയാലും ശരി, they will do it. അപ്പോൾ ആ പൈസ ഇനിയിപ്പോൾ ആര് പൈസ കൊടുത്തിട്ട് india പോയി അടിക്കട എന്ന് പറയുന്നോ, അവർ പറഞ്ഞ് പൈസ കൊടുക്കുന്നവരെ പാകിസ്ഥാൻ അടങ്ങിയിരിക്കും. അത് കഴിഞ്ഞാൽ പാകിസ്ഥാൻ പിന്നെ ഇറങ്ങും.
യാതൊരു സംശയമില്ലാത്ത കാര്യം.
ആരായിരിക്കാം ഇപ്പോൾ പാകിസ്ഥാന്റെ പിന്നിൽ?
ഇപ്പോൾ പാകിസ്ഥാൻ്റെ പിന്നിൽ, ഇപ്പോൾ നടന്ന ഈ പെഹൽഗാം അറ്റാക്കിൻ്റെ പിന്നിൽ ചൈനയായിരുന്നു എന്നുള്ളതാണ് പ്രൈമറിലി കിട്ടുന്നത്. കാരണം ചൈനയ്ക്ക് ഇന്ത്യയുടെ ബാറ്റിൽ റെഡിനെസ് ടെസ്റ്റ് ചെയ്യണം. ചൈന ഇന്ന് വരെ ഒരു കഴിഞ്ഞ 61-2 ഇന്ത്യയുമായിട്ടൊരു യുദ്ധം നടന്നു, അതിൻ്റെ അടുത്ത് തന്നെ കൊറിയയിൽ ഒരു യുദ്ധം നടന്നു. അത് കഴിഞ്ഞിട്ട് ചൈന ഒരു യുദ്ധത്തിന് പോയിട്ടില്ല. ചൈന ജനസംഖ്യാ നിയന്ത്രണം ഏർപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ഒരു വീട്ടിൽ ഒരു കുട്ടി മതി എന്ന് പറഞ്ഞു.
One child policy.
One child policy. ആ one child policy Chinese armed ഫോഴ്സസിനെ അത്യാവശ്യം നല്ല രീതിക്ക് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ വൺ ചൈൽഡ് ഒറ്റക്കുട്ടിയായിട്ട് വളർന്നു വരുന്ന അവർ പട്ടാളത്തിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും അവർക്ക് ആ ഒരു സ്ട്രെങ്ത് ഇല്ല, ആ ഒരു ഇതില്ല, ആ ഒരു കറേജ് ഇല്ല എന്നുള്ള അവസ്ഥയിലേക്കൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ചൈനയ്ക്ക് അങ്ങനെ ഒരു വലിയൊരു പ്രശ്നമുണ്ട്. അങ്ങനെ ഒരു ബാറ്റിൽ ഹാർഡൻഡ് ആർമി അല്ല ചൈന. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയ്ക്ക് അവരുടെ ആയുധങ്ങൾ ടെസ്റ്റ് ചെയ്യണം, ഇന്ത്യയുടെ Defence എങ്ങനെയുണ്ടെന്നുള്ളത് ടെസ്റ്റ് ചെയ്യണം. അതിനൊക്കെ വേണ്ടിയിട്ട് ഉള്ള ഒരു പ്ലാനായിരുന്നു ഇത് എന്ന് വേണം അനുമാനിക്കാനായിട്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉറി,
പുൽവാമ.
പുൽവാമ, ഇത് രണ്ടിൻ്റെയും പുറകിലും ചൈന തന്നെയാണോ, ഒരു പ്രകോപനമായിട്ട് തന്നെ ചൈന തന്നെയാണോ? കാരണം ഏകദേശം പുൽവാമയുടെ അതേ സമയത്ത് തന്നെയാണ് ഗൽവാനിൽ ഒരു പ്രശ്നം ഉണ്ടായത്. ചൈന തന്നെയാണോ എന്നുള്ളത് കൂടി നോക്കേണ്ട ഒരു കാര്യമാണ്.
ഇപ്പോൾ ഇത്തരത്തിൽ ഇന്ത്യയുടെ ഒരു സ്ട്രെങ്ത് അറിയാൻ വേണ്ടിയിട്ടാണ് ചൈന ഇത്തരത്തിലൊരു പ്രകോപനം ഉണ്ടാക്കിയിരിക്കുന്നത് എങ്കിൽ കൃത്യമായി അതിനുള്ളൊരു മറുപടി ചൈനയ്ക്ക് ലഭിച്ചു എന്നുള്ളതല്ലേ?
കൃത്യമായ മറുപടി ചൈനയ്ക്ക് ലഭിച്ചു എന്നുള്ളത് മാത്രമല്ല, ചൈനീസ് ആയുധങ്ങളുടെ വീക്ക്നെസ് എന്താണെന്നും അല്ലെങ്കിൽ ചൈനീസ് ആയുധങ്ങളുടെ ഇൻഫീരിയോറിറ്റി എന്താണെന്നുള്ളതും ചൈനയ്ക്ക് കൃത്യമായി മനസ്സിലായി. അതിനെ എവിടെ മറികടക്കാമെന്നുള്ള പ്ലാൻ ഓൾറെഡി ചൈന ഇപ്പം നോക്കുന്നുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ചൈനയും ഇന്ത്യയുമായിട്ടുള്ള അതിർത്തിക്കിടയിൽ വലിയൊരു ടിബറ്റൻ പീഠഭൂമിയും അതിൻ്റെ ഇപ്പുറത്തെ ഹിമാലയവും കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ചൈനയ്ക്ക് വന്ന് കരയുദ്ധം നടത്താൻ പറ്റില്ല. ഇപ്പുറത്തെ നേവിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ നേവി വളരെ സുപ്പീരിയറാണ് ചൈനയെ അപേക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ. എണ്ണം വെച്ചിട്ടല്ല, quality wise, because we are battle hardened. അതുകൊണ്ട് പിന്നെ ചൈനയ്ക്കുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ വായുയുദ്ധമാണ്. എയർഫോഴ്സ് യൂസ് ചെയ്തിട്ടുള്ള, മിസൈൽ യൂസ് ചെയ്തിട്ടുള്ള, ഡ്രോൺ യൂസ് ചെയ്തിട്ടുള്ള യുദ്ധങ്ങളാണ്.
എയർഫോഴ്സ്.
അതിൻ്റെ രീതിയാണ് ഇപ്പോൾ, അതിൻ്റെ കുറവുകളാണ് ഇപ്പോൾ ചൈനയ്ക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സിലായത്. അല്ലെങ്കിൽ ഇന്ത്യയുടെ സുപ്പീരിയോറിറ്റിയാണ് ശരിക്കും പറഞ്ഞാൽ ചൈനയ്ക്ക് മനസ്സിലായത്. ചൈന എണ്ണത്തിൽ ചൈന കൂടുതലാണ്. മിനിമം 2000 ഫ്ലൈറ്റെങ്കിലും സുപ്പീരിയർ ആയിട്ടുള്ള ഫ്ലൈറ്റെങ്കിലും ചൈനയ്ക്കുണ്ട്, യുദ്ധ വിമാനങ്ങളുണ്ട്. നമുക്കത് ഏകദേശം ഒരു 700-800 എണ്ണമേ ഇതുവരെ ഉള്ളൂ. നമ്മളതിനി മുമ്പോട്ട് കൊണ്ടുപോകേണ്ട ഒരിതുണ്ട്, അത് ഒരുമിച്ച് പിടിച്ചു നിൽക്കണമെന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈന നമ്മളെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പുറത്ത് പാകിസ്ഥാനിൽ നിന്നും താഴെ ബംഗ്ലാദേശിൽ നിന്നും ഒരേ സമയത്ത് വേറൊരു അറ്റാക്ക് കൂടി വരും. കാരണം ഇത് മൂന്നും കൂടെ ചൈന, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് അതിർത്തി മൂന്നും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഏകദേശം 10,000 കിലോമീറ്ററോളം വരും. അതിൻ്റെ ഇടയ്ക്ക് ഹിമാലയം നിൽക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഈ 10,000 കിലോമീറ്റർ അതിർത്തി ഒരേ സമയം മാൻ ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല.
അങ്ങനെ ചൈന ഒരു ബാറ്റിൽ പ്ലാൻ ഉണ്ടാക്കും.
പക്ഷേ അതിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടി വരും. കാരണം ഇപ്പോൾ ബംഗ്ലാദേശിൽ പ്രശ്നങ്ങൾ നടക്കുന്നു, അതിന് സപ്പോർട്ടായി പാകിസ്ഥാൻ ഒപ്പം നിൽക്കുന്നു.
യെസ് യെസ്,
അപ്പോൾ മേ ബി ഇതൊരു പ്ലാൻ ആയിക്കൂടെ
അതെ ആയിരിക്കണം. കാരണം ബംഗ്ലാദേശിലൊരു പ്രശ്നം ഉണ്ടാക്കി തുടങ്ങിയത് അമേരിക്കയാണെന്നുണ്ടെങ്കിൽ അതിന് ഫിനിഷ് ചെയ്തത് ചൈനയാണ്.
ചൈന?
അവിടെ ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് പുൽവാമയിലേക്ക് ഫോക്കസ് ഷിഫ്റ്റ് ചെയ്യുന്നതും പാകിസ്ഥാനിൽ ഇങ്ങനെ ഒരു യുദ്ധം നടക്കുന്നതും. ദിവസങ്ങളുടെ വ്യത്യാസമേ ഉള്ളൂ ആ ഒരു ഒഫൻസീവ് മെയിൻ മൗണ്ടായിട്ട്. അതിൻ്റെ തൊട്ട് പുറകെ ഇനിയിപ്പോൾ അരുണാചലിലും ലഡാക്കിലും കൂടെ ചൈനീസ് ആർമി കൂടെ വരാനുള്ള താമസമേ ശരിക്കും പറഞ്ഞാൽ ഉള്ളൂ. ആ ഒരു വ്യത്യാസമേ വരേണ്ടതുള്ളൂ. ഇത് തീർച്ചയായിട്ടും ഈ ഒരു പ്ലാനിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്.
അതിന് ഭാരതം തയ്യാറാണോ?
ഭാരതം ഇതുവരെ തയ്യാറായിട്ടില്ല. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ പോലെ ആയുധങ്ങളുടെ എണ്ണത്തിലും ഒക്കെ ആയിട്ട് തയ്യാറെടുക്കേണ്ടതുണ്ട്. പക്ഷേ പ്ലാനുകൾ റെഡിയാണ്. We are already thinking in that offensive. ഈ ഒരു സിനാരിയോ വന്നാൽ എന്ത് ചെയ്യണമെന്നുള്ളത് നമ്മുടെ ആർമി ഓൾറെഡി പ്ലാനുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ആസ് I said, യുദ്ധവിമാനങ്ങളുടെ എണ്ണം കുറവാണ്. അത് നമ്മൾ മറികടക്കാനായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു കാര്യം കൂടെ ആലോചിക്കണം. ഈ പാകിസ്ഥാനുമായിട്ട് ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ ഒഫൻസീവിൻ്റെ അകത്ത് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ 10% മാത്രമേ അവർ പുറത്തെടുത്തിട്ടുള്ളൂ. പൃഥ്വി, അഗ്നി, അങ്ങനെ മിസൈലുകൾ നമുക്ക് ഇഷ്ടം പോലെയുണ്ട്, തൊട്ടിട്ട് പോലുമില്ല. അങ്ങനെയുള്ള നമ്മൾ ഇതുവരെ കളത്തിലിറക്കാത്ത ആയുധങ്ങൾ നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്.
അതെ,
ലോങ് റേഞ്ച് ആയിക്കോട്ടെ എല്ലാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും. ഓൾറെഡി റെഡി ആയിരിക്കണം.
ഇരിക്കണം. ഇനി അമേരിക്കയുടെ ഒരു പങ്കാളിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, പൊതുവേ ലോകരാജ്യങ്ങളിൽ എവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും ഇടപെടുന്ന ഒരാളാണ് അമേരിക്ക എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ ഈ പ്രശ്നത്തിൽ കൃത്യമായി ട്രംപ് ഒരു പോസ്റ്റ് ഇടുന്നു, അതിനുശേഷമാണ് ഈ വെടിനിർത്തലെല്ലാം പ്രഖ്യാപിച്ചത് എന്ന് പറയപ്പെടുന്നു. അതിൽ ട്രംപിന്റെ ഒരു ഇൻവോൾവ്മെന്റ് എങ്ങനെയാണ്? അല്ലെങ്കിൽ ഇന്ത്യയും അമേരിക്കയുമായുള്ള ബന്ധം ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം മാറാൻ സാധ്യതയുണ്ടോ?
ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള ബന്ധം സ്ലൈറ്റ്ലി ഓൾറെഡി മാറിക്കഴിഞ്ഞു. ട്രംപ് ഒരു വിവരക്കേട് അല്ലെങ്കിൽ ഒരു വിടുവായുത്തരമാണ് പറഞ്ഞത് എന്ന് പുറമെ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ പോലും അതിൻ്റെ അകത്തൊരു വല്ലാത്തൊരു ചമ്മലുണ്ടായിരുന്നു. ആ ചമ്മൽ മറയ്ക്കാനും കൂടെയാണ് ട്രംപ് അവിടെ ഇതൊക്കെ നമ്മുടെ ഫ്രണ്ട്സാണ് എന്നുള്ള രീതിക്ക് ഒരു ഡയലോഗ് അടിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക നന്നായിട്ട് ചമ്മി. അമേരിക്കയുടെ F-16 നമ്മൾ അടിച്ചിട്ടു, അമേരിക്കയുടെ എയർ Defence സിസ്റ്റം നമ്മളെ പ്രൊജക്ടൈൽസിനെ ഒന്നിനും പിടിച്ചിട്ടില്ല. അമേരിക്കയ്ക്ക് ആയിരുന്നു കിരാന കുന്നുകളിലെ ഈ ന്യൂക്ലിയർ സ്റ്റോറേജ് ഫെസിലിറ്റികളുടെ രക്ഷാ ചുമതല ഉണ്ടായിരുന്നത് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെ പല രീതിക്ക് അമേരിക്കയ്ക്ക് ചമ്മലുകൾ വന്നിട്ടുണ്ട്. ആ ചമ്മലൊക്കെ ഒന്ന് മറയ്ക്കാനായിട്ടാണ് ട്രംപ് അങ്ങനെ ഒരു ഡയലോഗ് അടിച്ചത്. അത് അതിലും വലിയ ചമ്മലായി എന്നുള്ളത് വേറൊരു കാര്യം. നമ്മൾ കാലാകാലം ഭാരതം എന്ന രാജ്യം അവിടെ ഏത് സർക്കാർ ഭരിക്കുന്നു എന്നുള്ളതല്ല, ഭാരതം എന്ന രാജ്യം കാലാകാലമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു പോളിസിയാണ് india പാകിസ്ഥാൻ ഇഷ്യൂസിൻ്റെ അകത്ത് വേറൊരാളുടെ ഇടനില നമ്മൾ സ്വീകരിക്കില്ല. അത് കാശ്മീരാണെങ്കിലും ശരി, വേറെ എന്ത് വിഷയമാണെങ്കിലും ശരി, india പാകിസ്ഥാൻ വിഷയത്തിൻ്റെ അകത്ത് നമ്മൾ തമ്മിലിരുന്ന് സംസാരിച്ചേ തീർക്കൂ. നമ്മൾ വേറൊരു ആളുടെ ഇടനില നമ്മൾ സ്വീകരിക്കില്ല എന്നുള്ളത് ഇന്ത്യയുടെ വാശിയാണ്, ഭാരതം എന്ന രാജ്യത്തിൻ്റെ വാശിയാണ്. അവിടെ സർക്കാരുകൾക്ക് യാതൊരു പ്രാധാന്യവുമില്ല. ഏത് സർക്കാർ ഭരിക്കുന്നു എന്നുള്ളതല്ല, അത് ഭാരതത്തിൻ്റെ വാശിയാണ്. BJP ഭരിച്ചപ്പോഴാണെങ്കിലും ശരി, മറ്റ്
കോൺഗ്രസ്.
മന്ത്രിസഭകൾ മുന്നണികൾ ഭരിച്ചപ്പോഴാണെങ്കിലും ശരി, കോൺഗ്രസ് ഭരിച്ചപ്പോഴാണെങ്കിലും ശരി, ഒരിക്കലും അതിനൊരു വ്യത്യാസം വന്നിട്ടില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ വേറൊരു രാജ്യത്തെ ആദ്യം ആക്രമിക്കില്ല എന്നുള്ളത്. ഇപ്പോഴും നമ്മളെയാണ് ആക്രമിച്ചിരിക്കുന്നത്, നമ്മൾ അല്ല ആദ്യം ആക്രമിച്ചിരിക്കുന്നത്.
ഇനി നമ്മൾ ഭാരതത്തിന്റെ ആയുധങ്ങളെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമുക്കറിയാം ഇപ്പോൾ ആകാശ്, അതല്ലെങ്കിൽ ബ്രഹ്മോസ്, അല്ലെങ്കിൽ സുദർശൻ 400, ഇങ്ങനെ ഒരുപാട് പേരുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഒരു സാധാരണക്കാരനെ മനസ്സിലാക്കുന്നിടത്തോളം ഇതൊക്കെ എന്താണ് എന്നുള്ള സംശയങ്ങളുണ്ടായിരിക്കും. അതിനെക്കുറിച്ചൊന്ന് വിശദമായി പറഞ്ഞു തരാമോ?
ആകാശ്, ബ്രഹ്മോസ്, ബരാക്ക്, സുദർശൻ ചക്ര എന്നത് S-400 നമ്മൾ ആർമിയിലേക്ക് ഇൻഡക്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടേതായിട്ടുള്ളൊരു പേരിട്ടതാണ്. S-400 Russia വികസിപ്പിച്ച വ്യോമ പ്രതിരോധ സിസ്റ്റമാണ്. അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദീർഘദൂര മിസൈലുകളെ ഇൻ്റർസെപ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അതിൻ്റെ അകത്ത് ഡ്രോൺ എന്ന് പറയുന്നൊരു പോസിബിലിറ്റി അവർ ആ ഡിസൈനിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അതുപോലെ തന്നെയാണ് ഇസ്രായേലിൻ്റെ അയൺ ഡോമും. ഇസ്രായേലിൻ്റെ അയൺ ഡോമിൻ്റെ അകത്ത് റോക്കറ്റുകൾ, മിസൈലുകൾ ഇതിനെ പിടിക്കാനായിട്ട്, ഇതിനെതിരെ പ്രതിരോധിക്കാനായിട്ടുള്ള ഇതാണ്. അതിൻ്റെ അകത്തും ഈ ഡ്രോണുകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ ബാറ്റിൽ സിനാരിയോസ് ഉൾപ്പെടുത്തിയിട്ടില്ല. india എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ S-400 വാങ്ങി. india ബാക്കി നമ്മുടെ കയ്യിലുണ്ടായിരുന്ന മറ്റ് റഡാറുകൾ അതിൻ്റെ അകത്തുനിന്നുള്ള ഇൻപുട്ടുകൾ എടുത്തു. നമ്മുടെ സാറ്റലൈറ്റുകളുണ്ട്, RI സാറ്റ് എന്ന് പറഞ്ഞിട്ട്, അതായത് റഡാർ ഇമേജിങ് സാറ്റലൈറ്റുകൾ, അത് അവിടെ നിന്ന് എടുത്തു. ബാക്കി നമ്മുടെ ഈ പാകിസ്ഥാനിലേക്ക് നടക്കുന്ന ഇതിൻ്റെ ഡയറക്റ്റ് വീഡിയോ ഫീഡ് കിട്ടുന്ന സാറ്റലൈറ്റുകളുണ്ട്. ഇതിനെല്ലാത്തിനെയും കൂടി എടുത്തിട്ട് ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്നു. ഇതെല്ലാം പല പല സ്റ്റാൻഡേർഡുകളാണ് കൊണ്ടുവന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അതത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് മെഷീൻ ലെവൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ സെക്കൻഡുകൾക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു മിനിറ്റിൽ താഴെയുള്ള ഒരു സമയത്തിനുള്ളിൽ ട്രാൻസ്ലേഷൻ നടന്ന് ഈ പ്ലാറ്റ്ഫോമിൽ ഈ ഇൻപുട്ട് വരിക എന്ന് പറയുന്ന ഇതുണ്ട്. കാരണം സ്പീഡ് വളരെ അത്യന്താപേക്ഷിതമായിട്ട് ഇങ്ങനൊരു യൂസേജിൻ്റെ അകത്ത് സ്പീഡ് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മെഷീൻ ലെവൽ ട്രാൻസ്ലേഷനോട് കൂടിയിട്ട് ഇതിനെ എല്ലാത്തിനെയും ഒരു സ്റ്റാൻഡേർഡിൽ കൊണ്ടുവന്ന് ഒരു പ്ലാറ്റ്ഫോമിൽ ഇതിനെ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഓട്ടോമേഷനും ബാക്കിയുള്ള കാര്യങ്ങൾ നടത്തി. അതിനെയാണ് ഇപ്പോൾ പലരും AI cloud എന്നൊക്കെ പറയുന്നത്. AI എന്ന് പറഞ്ഞാൽ തീർത്തും മനുഷ്യൻ്റെ ഇൻപുട്ട് വേണ്ടാത്ത കാര്യങ്ങളെയാണ് ഈ AI എന്ന് പറയുന്നത്. ഇത് മനുഷ്യൻ സ്വല്പം ഒരു ഇൻപുട്ട് വേണം, ഫയർ ചെയ്യണോ വേണ്ടയോ എന്നുള്ള തീരുമാനമെങ്കിലും നമ്മളുടേതായിട്ട് പോകണം. അപ്പോൾ അതിനെ ഓട്ടോമേഷൻ എന്ന് വിളിക്കാനേ പറ്റുള്ളൂ. ഓട്ടോമേറ്റ് ചെയ്ത് ഇതിനെ ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് ഇതിൻ്റെ വരുന്ന പ്രൊജക്റ്റൈലിൻ്റെ വരുന്നതിപ്പോൾ ഒരു പക്ഷിയുടെ രൂപത്തിലുള്ള ഒരു ഡ്രോൺ ആണെന്നുണ്ടെങ്കിൽ അതിനെ S-400 കൊണ്ട് പ്രതിരോധിക്കേണ്ട കാര്യമില്ല. കാരണം പൈസ പോവും. രണ്ട്, നമ്മൾ ഈ S-400-ൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന മിസൈലുകൾ തീർന്നു പോയി കഴിഞ്ഞാൽ ഈ സാധനം പിന്നെ റഷ്യ എന്ന് വരണം, നമ്മളിവിടെ പ്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. അത് തന്നെ ഒരു വലിയ പരാജയമാണ്. പാകിസ്ഥാൻ ഇത് തന്നെയാണ് ശ്രമിച്ചത്. 10-500 ഡ്രോണുകളെ ഒരേ സമയത്ത് അയച്ചു കഴിഞ്ഞപ്പോൾ പാകിസ്ഥാൻ വിചാരിച്ച് ഇതെല്ലാം S-400 കൊണ്ട് അല്ലെങ്കിൽ വേറെ ഇതുകൊണ്ട് പ്രതിരോധിക്കാൻ ശ്രമിക്കുമെന്നാണ്. നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ പഴയ കണ്ടം ചെയ്യാനായിട്ട് വെച്ചിരുന്ന ബോഫോഴ്സിൻ്റെ 40 mm L-70 എന്നൊക്കെ പറയുന്ന തോക്കുകളുണ്ട്. അത് മനുഷ്യർ കയറിയിരുന്ന് പണ്ട് വ്യോമാക്രമണം നടക്കുന്ന സമയത്ത്, പണ്ടെന്ന് പറഞ്ഞാൽ രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് വ്യോമാക്രമണം നടക്കുന്ന സമയത്ത് വരുന്ന ഫ്ലൈറ്റുകളെ വെടിവെച്ചിടാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന തോക്കായിരുന്നത്. അതിനെ നമ്മൾ റോബോട്ടിക്സും ഹൈഡ്രോളിക്സും ഇലക്ട്രോണിക്സ് ഏവിയോണിക്സും ഒക്കെ കൂടെ ഇൻക്ലൂഡ് ചെയ്ത്, അതായത് വരുന്ന പ്രൊജക്റ്റൈൽ എത്ര സ്പീഡിലാണ് വരുന്നത്, എന്ത് വലിപ്പമുണ്ട്, ഏത് സാധനം യൂസ് ചെയ്ത് വെടിവെക്കണം. ഇപ്പം സാധാരണ ഒരു തോക്കാണെന്നുണ്ടെങ്കിൽ അതിന് ഗൈഡഡ് മിസൈലൊന്നും അല്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിയില്ല, അത് നമ്മൾ പറഞ്ഞു കൊടുക്കണം എവിടെ വെടിവെച്ചാലാണ് ഈ സമയം കൊണ്ട് അത് അവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതിനെ കൊള്ളുന്നത്. ഒരു വെടിയുണ്ട കൊണ്ട് വേറൊരു വെടിയുണ്ട വെടിവെക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, വളരെ കാൽക്കുലേഷൻ വേണ്ട കാര്യമാണ്. അതൊക്കെ ഓട്ടോമേറ്റ് ചെയ്തിട്ട് സെക്കൻഡുകൾ കൊണ്ട് വെടിവെക്കാൻ പാകത്തിനാക്കിയെടുത്ത് വന്ന അതിന് ഒരു കൺട്രോൾ കമാൻഡ് സെൻറ്റർ ഉണ്ട്. പക്ഷെ അതില്ലാതെയും ഈ ആകാശ് തീർ എന്ന് പറയുന്ന സംഗതി, ആ ഒരു ഉപകരണം നമുക്ക് ട്രക്കിൻ്റെ അകത്ത് മൗണ്ട് ചെയ്യാം, നമുക്ക് വേറെ ഇവിടുന്ന് ചൈനയുടെ അതിർത്തിയിൽ കൊണ്ട് വെക്കാം, ഇല്ല ബംഗ്ലാദേശിൻ്റെ അതിർത്തി കൊണ്ട് വെക്കണമെങ്കിൽ അവിടെയും കൊണ്ട് വെക്കാം. ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ളൊരു കെട്ടിടത്തിൻ്റെ അകത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സാധനമല്ല, മൊബൈലാണിത്. അങ്ങനെ ഒരു എയർ Defence സിസ്റ്റമാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പം അത് വർഷങ്ങൾ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. അതിൻ്റെ അകത്ത് നമ്മൾ ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡീകമ്മീഷൻ ചെയ്യാൻ വെച്ചിരുന്ന ആയുധങ്ങളെ എടുത്ത് അതിൻ്റെ അകത്ത് ഇൻകോപ്പറേറ്റ് ചെയ്ത് അതിൻ്റെ അകത്ത് കുറച്ച് പണിയും കൂടെ നമ്മൾ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഈ ഞാൻ പറഞ്ഞ വിമാനവേധ തോക്കുകളൊക്കെ എന്ന് പറഞ്ഞാൽ മാനുവലായിട്ട് യൂസ് ചെയ്യേണ്ട ഒരു സാധനമാണ്. അതിനെയൊക്കെ ഒരു ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ വെടിപൊട്ടുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവന്നു. അത് എവിടെ വെടിവെക്കണമെന്നുള്ള കാൽക്കുലേഷൻ വെച്ചിട്ട് അതിൻ്റെ ഇത് ആ പർട്ടിക്കുലർ കോർഡിനേറ്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ വെടിവെട്ടുന്ന ആ ഒരു ഡയറക്ഷനിൽ വെടിപൊട്ടുന്ന സ്ഥിതിയിലേക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഈ ഒരു എയർ Defence സിസ്റ്റം കൊണ്ട് റെഡിയാക്കി എടുത്തത്.
ബ്രഹ്മോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ
ബ്രഹ്മോസ് നമ്മൾ റഷ്യയും ഇന്ത്യയും കൂടെ സംയുക്തമായിട്ട് വികസിപ്പിച്ച ഒരു മിസൈലാണ് ബ്രഹ്മോസ്. അതായത് ബ്രഹ്മപുത്രയുടെ ആദ്യത്തെ ഒരു പകുതിയും മോഷ്ക നദിയുടെ ആദ്യത്തെ പകുതിയും കൂടി എടുത്തിട്ടാണ് അതിൻ്റെ പേര് പോലും വന്നിരിക്കുന്നത്. അതൊരു പ്രൈവറ്റ് കമ്പനി ആയിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരുകൾക്ക് ഷെയറുള്ള പ്രൈവറ്റ് കമ്പനി ആയിട്ടാണ് ഈ സാധനം വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെയാണ് കംപ്ലീറ്റ് ആയിട്ട്. പ്രത്യേകിച്ചും റഷ്യ ഇങ്ങനെ ഒരു ആഭ്യന്തര യുദ്ധത്തിൻ്റെ സാഹചര്യങ്ങളിലൂടെയൊക്കെ പോകുന്ന സമയത്ത് ഇന്ത്യയിൽ തന്നെയാണ് പ്രൊഡക്ഷൻ നടക്കുന്നത് തന്നെയാണ് നമുക്കും ഗുണം, റഷ്യക്കും ഗുണം. അത് വികസിപ്പിച്ചെടുത്തു എന്നുള്ളത് കൊണ്ട് നമുക്ക് എന്നും ഗുണമേ ഉണ്ടായിട്ടുള്ളൂ. വളരെ കൃത്യതയുള്ള അതിൻ്റെ അകത്ത് തന്നെ ഒരു കമ്പ്യൂട്ടറും സംഗതികളൊക്കെ ഉണ്ട്. 3000 3000 ചില്ലാനും കിലോ തൂക്കമുള്ള ഇതിൻ്റെ അകത്ത് 400 കിലോയോളം എക്സ്പ്ലോസീവ്സ്, അതായത് അവിടെ ചെന്ന് പൊട്ടേണ്ടിയ എക്സ്പ്ലോസീവ്സ് തന്നെയാണ്. ശബ്ദത്തിൻ്റെ 3 ഇരട്ടി വേഗതയിലാണ് യാത്ര. 3000 കിലോ എന്ന് പറയുന്ന സാധനം ശബ്ദത്തിന് 3 ഇരട്ടി വേഗതയിൽ യാത്ര ചെയ്തൊരു പോയിന്റിൽ ഇമ്പാക്റ്റ് ചെയ്യുമ്പോൾ ഏകദേശം 30 ലക്ഷം കിലോയുടെ ഇമ്പാക്റ്റാണ് അവിടെ വരുന്നത്. ആ ഇമ്പാക്റ്റ് തന്നെ ധാരാളമാണ്. അത് കഴിഞ്ഞിട്ടുള്ള പൊട്ടിത്തെറി വേറെ, 400 കിലോ എക്സ്പ്ലോസീവ്സ് ഒറ്റയടിക്ക് പൊട്ടുന്നതിൻ്റെ ഇത് വേറെ. അങ്ങനെ ഒരു വളരെ ഡെഡ്ലിയസ്റ്റ് ആയിട്ടുള്ളൊരു വെപ്പണാണ് ബ്രഹ്മോസ്. അതും india ഇത് ചെയ്യുമ്പോഴത്തേക്കും വളരെ ചീപ്പായിട്ട് വളരെ കൃത്യമായിട്ട് ഈ സാധനം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. 1 മീറ്റർ സ്ക്വയറിൻ്റെ അകത്ത് ചെന്ന് അടിക്കുന്ന അത്ര പ്രിസൈസാണ് അത് വെപ്പൺ. അത് വളരെ വലിയൊരു നേട്ടമാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്ക്. 16 രാജ്യങ്ങൾ ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഇത് കഴിഞ്ഞപ്പോൾ 16 രാജ്യങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് ബ്രഹ്മോസ് മേടിക്കാനായിട്ട് തയ്യാറെടുത്ത് തയ്യാറായിട്ട് വന്നിട്ടുണ്ട്.
ഇപ്പൊ നമുക്ക് സാർ തന്നെ പറഞ്ഞു കേട്ടതാണ്, 2002-ൽ അബദ്ധത്തിലൊരു ബ്രഹ്മോസ് വിക്ഷേപിച്ചിട്ടുണ്ട്.
അത് അബദ്ധത്തിലല്ല, നമ്മൾ ശരി അതാണ് ഞാൻ പറഞ്ഞത്, ഇത് വർഷങ്ങളായിട്ടുള്ള പ്രിപ്പറേഷൻ ആണെന്ന് പറയാനുള്ള 2022-ലാണ് നടക്കുന്നത്. 3 മിനിറ്റ് 44 സെക്കൻഡ് നമ്മുടെ ഒരു ബ്രഹ്മോസിന് സെൽഫ് ഡിസ്ട്രക്ട് ബട്ടൺ ഇല്ല. അപ്പോൾ അതിൻ്റെ അകത്ത് പേലോഡ് ഇല്ലാതെയാണ് ആ ബ്രഹ്മോസ് പോയിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ആ 400 കിലോ എക്സ്പ്ലോസീവ് വെക്കേണ്ടതിന് പകരം അവിടെ ഒന്നും ഇല്ലാണ്ടാണ് ആ ബ്രഹ്മോസ് ഫയർ ആയത്. ബ്രഹ്മോസ് ഒരിക്കലും ചുമ്മാ ഒരാളുടെ കൈ തട്ടിയിട്ട് പോവില്ല, ഫയർ ആവില്ല സാധനം. അബദ്ധത്തിൽ ഒരു വട്ടം ഞെക്കി കഴിഞ്ഞാലൊന്നും ബ്രഹ്മോസ് ഫയർ ആവില്ല. അങ്ങനെ ഒരു ബ്രഹ്മോസ് ഫയർ ചെയ്ത് 3 മിനിറ്റ് 44 സെക്കൻഡ് പാകിസ്ഥാന്റെ എയർ സ്പേസിൻ്റെ അകത്തൂടെ ബ്രഹ്മോസ് പോയിട്ട് അതെങ്ങും ആർക്കും ഒരു നാശനഷ്ടം ഉണ്ടാക്കാണ്ട് ആ സാധനം പൊട്ടി തീർന്നു. അങ്ങനെ ഒരു സിനാരിയോ വന്നിട്ട് ഒരൊറ്റ സാധനം ഇവരുടെ ഈ എയർ ഡിഫൻസിന്റെ, ഞാൻ പറഞ്ഞല്ലോ, ചൈനയുടെ 2 എയർ ഡിഫൻസ് സിസ്റ്റം ഉണ്ടായിരുന്നു, ഇറ്റലിയുടെ 2 എണ്ണം ഉണ്ടായിരുന്നു, അമേരിക്കയുടെ ഒരെണ്ണം ഉണ്ടായിരുന്നു. ഇതൊന്നും പൊട്ടില്ല, ഇതൊന്നും ഇനി ഇന്റർസെപ്റ്റ് ചെയ്തില്ല. അത് ഒരു ടെസ്റ്റായിരുന്നു. അങ്ങനെയാണ് നമ്മൾ അബദ്ധത്തിലൊരു ടെസ്റ്റൊക്കെ ചെയ്ത് പോകുന്നത്.